ആർജിക്കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നാലെ പ്രതിഷേധം രൂക്ഷമാകുകയാണ്. ഡോക്ടർമാരുടെ പ്രതിഷേധം ഇനിയും അവസാനിക്കാതെ തുടരുകയാണ് അവിടെ. പ്രതിഷേധക്കാർ ഒരു തരത്തിലും അടങ്ങാത്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി എത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ പശ്ചിമ ബംഗാൾ ആരോഗ്യവകുപ്പിന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ സ്വസ്ഥ ഭവന് മുന്നിൽ ഡോക്ടർമാർ പ്രതിഷേധം നടത്തി വരികയായിരുന്നു. പ്രതിഷേധക്കാരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നുവെങ്കിലും ഡോക്ടർമാർ ഇതിന് തയ്യാറായിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് മമതാ ബാനർജി ശനിയാഴ്ച പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. മുഖ്യമന്ത്രിയായിട്ടല്ല, ദീദിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ എനിക്ക് മനസ്സിലാകും. രാത്രി മഴ നനഞ്ഞും നിങ്ങളിവിടെ പ്രതിഷേധമിരിക്കുകയാണ്. കഴിഞ്ഞ മുതിർന്ന ഓഫീസർമാരുമായി ആലോചിച്ച ശേഷം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും കുറ്റവാളി ആരായിരുന്നാലും ഉറപ്പായും അവർ ശിക്ഷിക്കപ്പെടും. നിങ്ങളുടെ ആവശ്യങ്ങളിൽ നടപടിയെടുക്കുന്നതിന് എനിക്ക് കുറച്ച് സമയം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രതിഷേധിച്ച ഡോക്ടർമാർക്കെതിരെ സർക്കാർ യാതൊരു വിധത്തിലുള്ള നടപടിയും എടുക്കില്ല. നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ പരാതികൾ പരിശോധിക്കുമെന്നും പറഞ്ഞു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 9-ന് രാത്രിയാണ് ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ട്രെയിനി ഡോക്ടർ ക്രൂര ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. ആർജിക്കറിലെ സെമിനാർ ഹാളിൽ ട്രെയിനി ഡോക്ടറെ രക്തത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവം നടന്ന് അടുത്ത ദിവസം മാത്രമാണ് വിവരം പുറത്തറിയുന്നത്. തൊട്ടു പിന്നാലെ സിവിക് വോളണ്ടിയർ സജയ് റോയിയെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്നും കുറ്റക്കാരെ സംരക്ഷിക്കാൻ പോലീസ് ഇടപെടൽ നടത്തിയെന്നുമുള്ള ആരോപണം ഉയർന്നതോടെ കേസ് സിബിഐക്ക് വിട്ടു. കേസിൽ സിബിഐ ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. അതേസമയം ഡോക്ടർമാരുടെ സമരത്തെ തുടർന്ന് ചികിത്സ മുടങ്ങി മരണം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ 29 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതമായിരിക്കും സർക്കാർ നൽകുക. പ്രതിഷേധം അവസാനിപ്പിക്കാനായി സർക്കാർ 3 തവണ സമവായ ചർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നെങ്കിലും ഡോക്ടർമാർ വഴങ്ങിയിരുന്നില്ല. തങ്ങളുടെ ആവശ്യം പൂർണ്ണമായും അംഗീകരിക്കാതെ ചർച്ചയ്ക്കില്ലെന്നാണ് ജൂനിയർ ഡോക്ടർമാരുടെ നിലപാട്. അതിനിടെ വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ജൂനിയർ ഡോക്ടർമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും കത്തയച്ചിരുന്നു. കത്തിന്റെ പകർപ്പ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, ആരോഗ്യമന്ത്രി ജെ പി നദ്ദ എന്നിവർക്കും നൽകി. എന്നാൽ ഇപ്പോൾ താൻ നിങ്ങളുടെ ദീദിയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞെങ്കിലും നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയല്ലായിരുന്നു. യുവ ഡോക്ടർക്ക് നീതി ഉറപ്പാക്കുന്നതല്ല പ്രതിഷേധക്കാരുടെ ലക്ഷ്യം, മറിച്ച് തന്നെ മുഖ്യമന്ത്രി കസാരയിൽ നിന്നും പുറത്താക്കുകയാണെന്നും മമത ആരോപിച്ചിരുന്നു. പ്രതിഷേധത്തിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ താൻ തയ്യാറാണ് എന്നും മുഖ്യമന്ത്രി കസേരയല്ല മറിച്ച് ജനങ്ങൾക്ക് നീതി ലഭിക്കുകയാണ് ആവശ്യമെന്നും അവർ പറഞ്ഞിരുന്നു. യുവ ഡോക്ടർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിക്കുന്ന ഡോക്ടർമാർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി സെക്രട്ടേറിയറ്റിൽ എത്തിയിരുന്നു. എന്നാൽ തത്സമയ സംപ്രേക്ഷണം നടത്തണമെന്നതുൾപ്പെടെയുള്ള പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ സർക്കാർ തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മമതാ ബാനർജിയുടെ പ്രതികരണം. ട്രെയിനി ഡോക്ടർക്ക് നീതി തേടി ജൂനിയർ ഡോക്ടർമാർ ജോലി ബഹിഷ്കരിച്ച് സമരം തുടരുകയാണ്. ഇത് ആശുപത്രികളുടെ പ്രവർത്തനത്തെ ബാധിച്ചതോടെയാണ് സർക്കാർ സമവായ ചർച്ചയ്ക്ക് തയ്യാറായത്.